ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമും അഞ്ച് ടോയ്ലറ്റുമായിട്ട് ഈ ഒരു ട്രോപ്പിക്കൽ സ്റ്റൈൽ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കോഴിക്കോടുള്ള സജീർ എന്ന ക്ലയൻറ്റിന് വേണ്ടിയിട്ടാണ്. വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, പ്ലാന് പാസ്സാക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു നാല് സെൻറ്റിനകത്താണ് ഈ ഒരു പ്രോജക്റ്റ് നിൽക്കുന്നത്. നമ്മുടെ ഓരോ പ്രോജക്റ്റിനും ഓരോ കഥകൾ പറയാനുണ്ടാവും. സജീർ ഭായിനെ ഞാൻ പരിചയപ്പെടുന്നത് രണ്ട് വർഷം മുന്നെയാണ്. നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ പടനിലം എന്ന് പറയുന്ന സ്ഥലത്ത് സജീർ ഭായിക്കൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അതിൻ്റെ അടുത്തായിരുന്നു നമ്മുടെ ജോബിയേട്ടൻ്റെ വീട്. ജോബിയേട്ടൻ്റെ ഫുൾ കംപ്ലീറ്റ് വർക്കിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ജോബിയേട്ടൻ്റെ വീടിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് സൈറ്റിൽ പോകുമ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനും മറ്റുമൊക്കെ ആയിട്ട് ഞാൻ സജീർ ഭായിൻ്റെ റെസ്റ്റോറൻറ്റ് വിസിറ്റ് ചെയ്യും. നല്ല ഫുഡാണ്, കുറച്ച് ഫിഷിൻ്റെ വെറൈറ്റീസൊക്കെ ഉള്ള. അങ്ങനെ അവിടെ വെച്ച് ഭക്ഷണം കഴിച്ചും പരിചയപ്പെട്ടുമൊക്കെ സജീർ ഭായായിട്ട് അടുപ്പത്തിലായി. അങ്ങനെ ഈ സംസാരിക്കുന്നതിനിടയിൽ എപ്പോഴോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തായാലും സജീർ ഭായിക്കൊരു വീട് വെക്കണം, അതിൻ്റെ പ്ലാനും ഡിസൈനൊക്കെ നമ്മൾ തന്നെ ചെയ്യണം എന്ന്. പിന്നെ ജോബിൻ്റെ വീടിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു, നമ്മൾ കാണുന്നതൊക്കെ കുറഞ്ഞു. അങ്ങനെ ഇരിക്കെ ആളിവിടെ നിന്ന് നമ്മുടെ നമ്പരൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തു. വീട് വെക്കാൻ സമയമായി, നിങ്ങൾ വരണം, ഡിസൈൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഡിസൈൻ ചെയ്തു. ആളുടെ വീടിന് ത്രീ സൈഡിൽ നിന്നും വ്യൂ ആണ്. ഒരു സൈഡിൽ വയലാണ്, ബാക്കി രണ്ട് സൈഡിൽ റോഡും കാര്യങ്ങളൊക്കെ ആയിട്ട്. ബാക്ക് സൈഡ് മാത്രമാണ് മറ്റു വീടുകളൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്ക് എല്ലാ ഭാഗത്തേക്കും കാഴ്ച ഉണ്ടാവണം എന്നുള്ള നിർബന്ധമായിരുന്നു. അതുപോലെ തന്നെ വീടിനകത്ത് അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടണം എന്നുള്ളതും ഉണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് ചേഞ്ച് വരുത്തിയിട്ടാണ് ഇപ്പൊ ഈ കാണുന്ന ഫൈനൽ ഔട്ടിലേക്ക് എത്തിയത്. ഇപ്പോഴത്തെ എക്സ്റ്റീരിയർ ആണ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നമ്മൾ ഒരുപാട് ഡിസൈൻ എലമെന്റ്സ് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. വീട് ഭൂരിഭാഗവും ഫ്ലാറ്റ് സ്ലാബാണ്. അതിൻ്റെ ആ ഒരു വീടിൻ്റെ ഭംഗി കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഫ്രണ്ടിലത്തെ സിറ്റ് ഔട്ടും നേരെ മുകളിലുള്ള ബെഡ്റൂം മാത്രം സ്ലോപ്പ് റൂഫിൽ ട്രസ് ചെയ്തിട്ട് കേരള ഓട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വിൻഡോസും ഡോറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആർച്ച് ഷേപ്പാണ്. പിന്നെ കുറച്ച് ഗ്ലാഡിംഗ് ഒക്കെ വാളിൽ കൊടുത്തിട്ട് വളരെ ഇതാക്കിയിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ പ്ലാനിങ്ങിലേക്ക് വരുമ്പോൾ ഈസ്റ്റ് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ലിവിങ്ങിലേക്ക്, ലിവിങ്ങിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെ മുകളിലേക്ക് കയറി പോകുന്ന സ്റ്റെയർ കാണാൻ പറ്റും. ആ ഒരു ലിവിങ്ങിൻ്റെ ഡൈനിങ്ങിൻ്റെ സൈഡിലായിട്ട് തന്നെ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം. അവിടെ നേരെ ഒരു സ്റ്റെപ്പ് ഇറങ്ങുന്നത് ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ താഴേക്ക് ഇറങ്ങുന്നത് ഡൈനിങ്ങിലേക്കാണ്. ഡൈനിങ്ങിൻ്റെ ഇടത് സൈഡിലായിട്ടൊരു കോർട്ട്യാർഡിനുള്ള സ്പേസ് കാണാം. ഓപ്പൺ കിച്ചണാണ്. ഈ വീടിന് വർക്ക് ഏരിയ ഇല്ല, അതൊക്കെ ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റിന് അനുസരിച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു സ്റ്റെപ്പൊക്കെ. അതേപോലെ തന്നെ ഡൈനിങ്ങും കിച്ചണുമായിട്ടും രണ്ട് സ്റ്റെപ്പ് താഴേക്ക് ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് തന്നെ നമ്മുടെ സെക്കൻഡ് ബെഡ്റൂമും അതിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റും കാണാം. കിച്ചൻ്റെ പുറത്തായിട്ട് തന്നെ ഒരു ഔട്ട് സൈഡ് ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്. താഴത്ത് മൊത്തം രണ്ട് ബെഡ്റൂമും മൂന്ന് ടോയ്ലറ്റും വന്നിട്ടുണ്ട്.
ഇനി നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ സ്റ്റെയർ കയറി നേരെ എത്തുന്നത് ഒരു സ്റ്റഡി കം ഒരു ഹാങ് ഔട്ട് ഏരിയ എന്ന് പറയാം. അങ്ങനത്തെ ഒരു സ്പേസിലാണ്. അത്യാവശ്യം ഏരിയ ഉണ്ട്. ബാൽക്കണി പോലൊക്കെ കൊടുത്തിട്ട് ഗ്ലാസ് ഒക്കെ കൊടുത്ത് പുറത്തേക്ക് വയലൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. താഴത്തുള്ള ലിവിങ്ങിന്റെ കുറച്ച് പോർഷനൊക്കെ കാണാൻ പറ്റും. നമ്മുടെ മെസ്നൈൻ ഹൈറ്റിൽ തന്നെ മൂന്നാമത്തെ ബെഡ്റൂമും അവിടെ നിന്നൊരു ബാൽക്കണി, ഒരു ടോയ്ലറ്റ്, ഇത്രയാണ് ആ ഒരു ഏരിയയിൽ കാണുന്നത്. അവിടെ നിന്ന് വീണ്ടും സ്റ്റെയർ കയറി എത്തിക്കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് വ്യൂ കിട്ടുന്ന രീതിയിൽ ഒരു അയൺ സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് തന്നെ നാലാമത്തെ ബെഡ്റൂമും അതിൻ്റെ ടോയ്ലറ്റും നമുക്ക് കാണാൻ പറ്റും. ഈ വീട് ഏകദേശം ഒരു മൂന്ന് ലെവലിലായിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ നമ്മളടുത്ത് ചോദിക്കുന്ന ചോദ്യമാണ്, നാല് സെൻറ്റിനകത്തൊക്കെ നാല് ബെഡ്റൂം അഞ്ച് ബെഡ്റൂം ഒക്കെ ഡിസൈൻ ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ കറക്റ്റ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ, ഒരുപാട് സ്ഥലങ്ങളൊന്നും വേസ്റ്റ് ആവാതെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ റിക്വയർമെൻറ്റ് എന്താണോ അതൊക്കെ നമുക്ക് ഈ പറഞ്ഞ പ്ലോട്ടിനകത്തേക്ക് ഉൾപ്പെടുത്താൻ പറ്റും. ഏകദേശം ഒരു ഫോർട്ടി സെവൻ ലാക്കാണ് ഈ വീടിൻ്റെ ഇൻറ്റീരിയർ ലാൻഡ്സ്കേപ്പ്, വീട് മൊത്തം കൺസ്ട്രക്ഷൻ അടക്കം മൊത്തത്തിൽ നമ്മൾ ബഡ്ജറ്റ് ഇട്ടിരിക്കുന്നത്. ഏകദേശം ഒരു എട്ട് മുതൽ പന്ത്രണ്ട് മാസം വരെ സമയമെടുക്കും ഈ വീട് മുഴുവനായിട്ട് കംപ്ലീറ്റ് ആവാൻ. ഈ ഒരു ഡിസൈനിങ്ങിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ നമ്മൾ അറിയിക്കുക. നിങ്ങളുടെ വീട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക.